പ്രിയപ്പെട്ട ജോജുവിനെ, അതായത് ജോജു ജോർജിനെ, സുഹൃത്തുക്കളായ ചില നിർമ്മാതാക്കളുടെ മനോവിഷമത്തിൽ നിന്നാണ് ഈ വിശദീകരണം എനിക്ക് എഴുതുവാൻ തോന്നിയത്. എ സർട്ടിഫിക്കറ്റുള്ള സിനിമ ഇതേവരെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിട്ടില്ല. സിനിമാ ചിത്രീകരണ വേളയിൽ ഞങ്ങളാരും ജോജു ജോർജിനെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഓർമ്മ. ഈ ഭാഷയെക്കുറിച്ച്, സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷയെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ആളായിരുന്നു തങ്കൻ ചേട്ടൻ, അതായത് സിനിമയിലെ ജോജു ജോർജിന്റെ കഥാപാത്രം. NB streaming only Sony Live. അവസരമുണ്ടായാൽ തീർച്ചയായും തിയേറ്ററുകളിൽ ഈ സിനിമ റിലീസ് ചെയ്യും. ഇത് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. അദ്ദേഹം ഈ പോസ്റ്റ് ഇട്ടിട്ട് ഒരു ഏകദേശം ഒരു മണിക്കൂർ കഴിയുന്നുള്ളൂ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ. കൃത്യമായും ജോജു ജോർജ്, സിനിമാ നടൻ ജോജു ജോർജിനെതിരെ അല്ല, അദ്ദേഹത്തിനുള്ള ഒരു വിശദീകരണമായിട്ടാണ് ഈ പോസ്റ്റ് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് തന്നെയാണ് ശരി. അപ്പോഴാണ് എനിക്ക് തോന്നിയത് കാര്യം എന്താണ്, ലിജോ ജോസ് പെല്ലിശ്ശേരി എന്നൊരു പ്രമുഖ മലയാളത്തിലെ മികച്ച സംവിധായകൻ ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റ് ഇട്ടതിന് കാരണം എന്താണ്? അപ്പോൾ അതിന്റെ കാര്യകാരണങ്ങൾ അന്വേഷിച്ചു പോകാൻ ഞാൻ നിർബന്ധിതനായി. അത് അറിഞ്ഞപ്പോൾ നിങ്ങളുമായി അതൊരു പങ്കുവെക്കണമെന്നും തോന്നി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയുടെ ലെങ്ത് കുറച്ച് കൂടുതലായിരിക്കാം, കാരണം എല്ലാവർക്കും, സാധാരണക്കാർക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഒന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് വീഡിയോക്ക് ലെങ്ത് കൂടുന്നത്. നിങ്ങളെ ബോറടിപ്പിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ വീഡിയോകളിലൊന്നും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പറയാറില്ല, പക്ഷേ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ വളരെയേറെ നന്ദി ഉണ്ടായിരിക്കും. നമുക്കേതായാലും ആ വാർത്തയിലേക്ക് കടക്കാം. 2021 OTT-യിൽ, അതായത് സോണി ലൈവ് റിലീസ് ചെയ്തിരുന്ന ചിത്രമായിരുന്നു ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ ഒരുങ്ങിയിരുന്ന ചുരുളി എന്ന ചിത്രം. ജോജു ജോർജ്, ജാഫർ ഇടുക്കി, വിനയ് ഫോർട്ട്, ചെമ്പൻ വിനോദ് ജോസ് തുടങ്ങിയവരായിരുന്നു അതിൽ അഭിനയിച്ചിരുന്ന പ്രധാന താരങ്ങൾ. പക്ഷേ സിനിമ എ സർട്ടിഫിക്കറ്റ് ആണ് സെൻസർ ബോർഡ് നൽകിയത്. അതായത് 18 വയസ്സിന് മുകളിലുള്ള ആളുകൾ മാത്രം കണ്ടാൽ മതി. കാരണം അതിലെ ഭാഷ തന്നെയായിരുന്നു അതിലെ ഏറ്റവും വലിയ പ്രശ്നം. നല്ല മോശം വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട്, തെറി, കൃത്യമായി പറഞ്ഞാൽ തെറി തന്നെ ഉപയോഗിച്ചുകൊണ്ടുള്ള, കൂടുതലും ഉപയോഗിച്ചുകൊണ്ടുള്ള വാക്ക് ഇതായിരുന്നു, സംഭാഷണ ശകലങ്ങളായിരുന്നു അതിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് സെൻസർ ബോർഡ് അതിനൊരു എ സർട്ടിഫിക്കറ്റ് നൽകിയതും 18 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് മാത്രം കണ്ടാൽ മതി എന്ന് പറഞ്ഞതും. നമ്മുടെ ജനാധിപത്യ രാജ്യത്തിൽ ഒരു നിയമമുണ്ടല്ലോ, ആ ഒരു നിയമത്തിൽ നിന്നുകൊണ്ട് ഓരോരുത്തർക്കും ഒരു തന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമായ സിനിമയായാലും മറ്റ് പൊതുജനങ്ങൾക്കായി റിലീസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ കടമ്പകളൊക്കെ കടന്നാണ് ഇത് റിലീസ് ചെയ്തതെന്നാണ് അറിയാൻ കഴിയുന്നത്. അതെ, ഈ സിനിമ ഒരു സംവിധായകന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. സിനിമ കുട്ടികൾക്കൊന്നും കാണാൻ കഴിയുന്ന സിനിമയല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത്തരത്തിലുള്ള വാക്കുകളാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഗവൺമെന്റ് അതിനൊരു എ സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുന്നതും OTT-യിൽ താല്പര്യമുള്ളവർക്ക് മാത്രം കണ്ടാൽ മതി എന്ന രീതിയിൽ OTT പ്ലാറ്റ്ഫോമുകളിൽ മാത്രം ആ സിനിമ റിലീസ് ചെയ്യപ്പെട്ടിരുന്നതും. അതെ, പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ആ ഒരു സിനിമ ഒരു മികച്ച സിനിമ തന്നെയായിരുന്നു. ഒരു മികച്ച പ്രേക്ഷക നിരൂപണം നേടിയ സിനിമയായിരുന്നു, അഭിനന്ദനങ്ങൾ നേടിയ സിനിമയായിരുന്നു, ഒരു ഏലിയൻസ് ഒക്കെ ബന്ധപ്പെട്ട ആൾക്കാർ വിശദീകരണം നൽകിയ സിനിമയായിരുന്നു, അത്തരത്തിലുള്ള ഒരു ഇമാജിനറി പവർ ഉള്ള സിനിമയായിരുന്നു, ഒരു മികച്ച മനുഷ്യന്റെ ചിന്താശേഷി, ഒരു മികച്ച ആ ഒരു തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സിനിമയായിരുന്നു എന്നൊക്കെ മികച്ച അഭിപ്രായങ്ങൾ പറഞ്ഞവരുമുണ്ട്. അതിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ ഒരു സഭ്യമായ രീതിയിലല്ല എന്ന് പറഞ്ഞ് ഒട്ടേറെ വിമർശനങ്ങളും കേട്ടിരുന്നു. ശരിയാണ്, OTTയിൽ കാണേണ്ട സിനിമകൾ ആ ലെവലിൽ മാത്രം കാണണം. ഒരിക്കലും കുട്ടികളുടെ മുമ്പിലൊന്നും അത് പ്രദർശിപ്പിക്കരുത്. പക്ഷെ ആ സിനിമ മോശമാണെന്നൊരു അഭിപ്രായം എന്ന് എനിക്ക് ഒന്നുമില്ല. മികച്ച രീതിയിൽ ആ ഒരു പ്രസന്റ് സംവിധായകന്റെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം മികച്ച രീതിയിൽ പ്രസന്റ് ചെയ്ത ഒരു സിനിമയായിരുന്നു അത്. ജോജു ജോർജ് എന്ന തങ്കൻ ചേട്ടൻ എന്നൊരു കഥാപാത്രം അതിനെ ഇത്ര അതിഥിവേഷമാണ് അഭിനയിച്ചത് എന്നാണ് അതിൽ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഭാഷ്യം. അതിനായി അദ്ദേഹത്തിന് വേണ്ടി കൊടുത്ത പേയ്മെന്റും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹം ഒരു സ്ക്രീൻഷോട്ടായ രീതിയിൽ സമർപ്പിക്കുകയുണ്ടായ ഒരു ഫോട്ടോ. ഏകദേശം 5,40,000 രൂപയാണ് ജോജു ജോർജിന് ആ 3 ദിവസത്തെ അതിഥി വേഷത്തിനായി കൊടുക്കേണ്ടി വന്നതും എന്നും ലിജോ ജോസ് പെല്ലിശ്ശേരി അതിൽ വിശദീകരിക്കുന്നുണ്ട്. പിന്നെ ഇതിനെ വിവാദത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ അന്വേഷിച്ചപ്പോൾ, അതായത് പത്രമാധ്യമ വാർത്തകളിലൂടെ അറിയാൻ കഴിഞ്ഞത്, കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ നമ്മുടെ സംവിധായകൻ ജോജു ജോർജിന്റെ വാക്കുകളാണ്. ജോജു ജോർജ് എന്ന ഒരു സിനിമാ നടനെ പറ്റി പറയുകയാണെങ്കിൽ, പൊറിഞ്ചുമറിയം ജോഷിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ പൊറിഞ്ചുമറിയം ജോസിലൂടെ അദ്ദേഹം താൻ ഒരു മുൻനിര നായകനാണ്, അഭിനയശേഷിയുള്ള ഒരു പൊട്ടൻഷ്യലുള്ള നടനാണെന്ന് തെളിയിക്കുകയും ജോസഫ് തുടങ്ങിയ സിനിമകളിലൂടെ അദ്ദേഹം മികച്ച ഒരു കേരളത്തിലെ തന്നെ ഒരു മുൻനിര നായകന്മാരിൽ ഒരാളായി മാറുകയും ചെയ്തു. അദ്ദേഹം ഒരു നായക നടനായി മാത്രം ടൈപ്പ് ചെയ്യപ്പെട്ടത് കൊണ്ടാണോ പിന്നീട് മലയാളത്തിലെ അവസരങ്ങൾ കുറഞ്ഞു, അല്ലെങ്കിൽ അദ്ദേഹം അത്തരത്തിലുള്ള സിനിമകൾ മാത്രം സെലക്ട് ചെയ്തുള്ളൂ. പണി എന്ന സിനിമയിലൂടെ അദ്ദേഹം ഒരു മികച്ച സംവിധായകനാണെന്ന് തെളിയിച്ചു. അദ്ദേഹം എബോവ് ആവറേജ് ആയ ഒരു മികച്ച സിനിമ തന്നെയായിരുന്നു പണി. നായകൻ അദ്ദേഹമാണെങ്കിൽ കൂടി പക്ഷേ അദ്ദേഹം നെഗറ്റീവ് റോൾ ചെയ്ത സാഗർ സൂര്യയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. അദ്ദേഹത്തിന് ഇതര ഭാഷാ സിനിമകൾ മികച്ച റോളുകൾ, പക്ഷെ ഒരു ഓൾമോസ്റ്റ് 90% റോളുകളും സെയിം പോലെ എനിക്ക് തോന്നി, എന്റെ മാത്രം പേഴ്സണൽ അഭിപ്രായമാണ്. പക്ഷെ അദ്ദേഹം മികച്ച നടൻ തന്നെയാണ്. അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസിനെ 2021 ഇറങ്ങിയ ചുരുളിയെ പറ്റി കൊടുത്ത ഒരു ഇന്റർവ്യൂവിലുള്ള ഒരു സംഭവത്തെ പറ്റിയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി ഈ വിശദീകരണം കൊടുത്തതെന്നാണ് പത്രമാധ്യമങ്ങളിലൂടെ വാർത്തകൾ വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംഭവം ഇതാണ്. ജോജു ജോർജിന്റെ വാക്കുകളിൽ, ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ വാക്കുകൾ, മാധ്യമങ്ങളിൽ വന്ന വാക്കുകൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണെങ്കിൽ അദ്ദേഹം പറയുകയുണ്ടായി, അതെ, സിനിമയിൽ അഭിനയിക്കുമ്പോൾ തെറി ഉൾപ്പെട്ട ഭാഗങ്ങൾ റിലീസ് ചെയ്യപ്പെടും എന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ അത് റിലീസ് ചെയ്യപ്പെട്ടു. പക്ഷേ അത് തിയേറ്റർ റിലീസ് ചെയ്യപ്പെട്ടില്ല, OTT-യിലാണ് റിലീസ് ചെയ്യപ്പെട്ടത്. പിന്നെ അതിൽ അഭിനയിക്കാൻ ഞാൻ പൈസയൊന്നും വാങ്ങിച്ചില്ല, തീർത്തും സൗജന്യമായാണ് ഞാൻ അതിൽ അഭിനയിച്ചത്. എനിക്ക് പൈസയൊന്നും കിട്ടിയില്ല, നിർമ്മാതാക്കളുടെ ഭാഗത്തുനിന്ന് പൈസയൊന്നും തന്നില്ല. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, അതിന് മറ്റൊരു വേർഷനുണ്ട്, തെറിയും മറ്റും ഉൾപ്പെടുത്താത്ത ഒരു വേർഷനുണ്ട് ആ സിനിമയ്ക്ക്. അത് തിയേറ്ററിൽ റിലീസ് ചെയ്യപ്പെട്ടില്ല. ആ സിനിമ OTT-യിൽ തെറിയില്ലാത്ത ഒരു പോർഷൻ OTT release ചെയ്തില്ല. ഫെസ്റ്റിവലിന് മാത്രം ഉൾപ്പെടുത്തും, ഫെസ്റ്റിവലിന് മാത്രം അയക്കും. അതായത് അവാർഡ് സിനിമകൾ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ അവാർഡിന് വേണ്ടിയുള്ള ആ ഒരു ഫെസ്റ്റിവലിൽ മാത്രം സിനിമ അയക്കുമെന്ന് പറഞ്ഞാണ് ജോജുവിനെ കൊണ്ട് ഇത്തരത്തിലുള്ള രീതിയിൽ അഭിനയിപ്പിച്ചത് എന്നുമാണ് അദ്ദേഹത്തിന്റെ മാധ്യമ വാർത്തകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതിനുള്ളൊരു മറുപടിയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി കൊടുത്തിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് അദ്ദേഹത്തിന് കൃത്യമായി ബോധ്യമുണ്ടായിരുന്നുവെന്നും അദ്ദേഹത്തിന് ശമ്പളം കൊടുത്തിരുന്നുവെന്നും അദ്ദേഹത്തിന് തീർച്ചയായും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് തങ്കൻ ചേട്ടൻ എന്ന ഈ കഥാപാത്രം അഭിനയിച്ചതുമെന്നാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് മനസ്സിലാകുന്നത്. സോഷ്യൽ മീഡിയ നോക്കിയാൽ ആളുകളുടെ കമന്റുകൾ കണ്ടു. ജോജു ജോർജിന് ഒരു മികച്ച മറ്റുള്ള സിനിമകൾ കിട്ടിയപ്പോൾ അഹങ്കാരമാണെന്നും, അല്ലെങ്കിൽ അദ്ദേഹം അത് അഭിനയിച്ചു അറിഞ്ഞുകൊണ്ടാണ് അഭിനയിച്ചത് അഹങ്കാരമാണെന്നും, പിന്നെ ചുരുളി സിനിമ തിയേറ്ററിൽ പ്രദർശിപ്പിക്കാൻ കഴിയില്ല, അത് വരരുത് എന്ന് നമുക്കുള്ള അഭിപ്രായങ്ങൾ, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഈ ഒരു കാര്യം നിങ്ങളുമായി പങ്കുവെച്ചു എന്നേ ഉള്ളൂ. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായും കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നു എന്ന വിശ്വാസത്തോടെ എല്ലാവർക്കും ബൈ, നമസ്കാരം.